പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയമേ ഈ ഒറ്റയാൻ മനോഭാവക്കാരുടെ 8 സ്വഭാവങ്ങൾ എന്നുള്ളതാണ്. അതെ, ഒറ്റയാൻ. പല മനോഭാവങ്ങളുള്ളതിൽ ഈ ഒറ്റയാന്മാരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി ദൃഢവും ശാശ്വതമായിട്ടുള്ളതുമാണ്. അതായത് ഇവർക്ക് മറ്റുള്ള വ്യക്തികളെക്കാട്ടിലും സാഹചര്യത്തെക്കാട്ടിലും പല കാര്യങ്ങളിലും അവരുടേതായ ഒരു വീക്ഷണകോണുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ പൊതുവെ ഇവർ ജീവിതത്തിൽ വിജയികളായിരിക്കും എന്നുള്ളതാണ് ഈ ഒറ്റയാൻ മനോഭാവം. ഒറ്റയാനായിരിക്കുമ്പോഴും ഇവർ കൂട്ടത്തിലുമായിരിക്കും പുറമെ, പക്ഷേ അകം ലോകത്ത് ഇവർ ഒറ്റയാന്മാരായിരിക്കും. ഇതുകൊണ്ട് വിവക്ഷിക്കുന്നത് ഒരു സെൽഫിഷ് എന്ന് പറയുന്ന ക്യാരക്ടറിനെ അല്ല കേട്ടോ. സത്യത്തിൽ ഈ പറയുന്ന പ്രകൃതം ഏതൊരു വ്യക്തികൾക്കും സ്വായത്തമാക്കാവുന്നതാണ്. അത് ശീലിച്ചെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ചിലർക്ക് ജന്മനാ തന്നെ സഹജമായ രീതിയിൽ ഈ ഒരു കഴിവുണ്ടാകും. അതല്ലെങ്കിൽ പലരുടെ അനുഭവം കൊണ്ട് ഇത് മനസ്സിലാക്കിയെടുക്കും. പല അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഇവർ ഈ ഒറ്റയാൻ പ്രകൃതക്കാരായി മാറും. അല്ലെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന ആഗ്രഹത്തോടുകൂടി പരിശീലനത്തിലൂടെ ഈ ഒറ്റയാൻ മനോഭാവം വളർത്തിയെടുക്കാൻ പോകാറുണ്ട്. അത് ബുക്സുകളിലൂടെ ആയിക്കോട്ടെ, പല ഇൻഫർമേഷൻ കിട്ടുന്നതിലൂടെ ആയിക്കോട്ടെ, തന്നിലൊരു വ്യതിയാനം വരുത്തണമെന്നുള്ള തീവ്രമായ ആഗ്രഹത്താൽ ഒരു ഒറ്റയാൻ മനോഭാവം ഇവർ സ്വായത്തമാക്കും. അവരൊക്കെ ജനറലി വിജയിച്ച് കാണാറുണ്ട്, വിജയിക്കാറുമുണ്ട്. ഇപ്പം നമ്മുടെയൊക്കെ സെൻറ്ററിലേക്ക് വരുന്നവർ പലപ്പോഴും ഇതേപോലെ ഒരു ഒറ്റയാൻ മനോഭാവം തൻ്റെ ജീവിതത്തിൽ ആക്കിയെടുക്കാൻ വരുന്നവരാണ്. കാരണം മറ്റു പല പ്രതിസന്ധികളും തളർന്നവരാണ്, പലരാൽ കബളിപ്പിക്കപ്പെട്ടവരാണ്, ചതിക്കപ്പെട്ടവരാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല, മുൻപോട്ടുള്ളൊരു ദീർഘവീക്ഷണമില്ല. ഇങ്ങനൊരു പ്രതിസന്ധി വരുമ്പോൾ നമ്മുടെ ദൂരം പലപ്പോഴും ഈ ഒറ്റയാൻ മനോഭാവം ഇവരെ ആക്കിയെടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ആദ്യം നോക്കുന്നത്. അതിനുള്ള പരിശീലനം കൊടുത്തു കഴിഞ്ഞാൽ ഇൻഡിവിജ്വലായിട്ട് അവർക്ക് സ്വതന്ത്രമായ രീതിയിൽ ലോകത്ത് ജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ ഒറ്റയാന്മാരുടെ പൊതു സ്വഭാവം? ഇത് പറയുമ്പോൾ പലരും ഒരു പരിധിവരെയൊക്കെ വിജയിച്ചവർ പറയും, ആ ഇത് ശരിയാണ്, ഇതിലേറെക്കുറെയൊക്കെ നമ്മുടെ എന്നിലുള്ളതാണ്, അതുകൊണ്ടാണ് പിടിച്ചു നിന്നത്, അല്ലെ പൊക്കോണ്ടിരിക്കുന്നത് ഒക്കെ പറയാറുണ്ട്. ഇനി നമുക്ക് പരിചയമുള്ള പലരെയും ചുറ്റുമൊന്ന് വീക്ഷിക്കുക. ഈ ഒറ്റയാൻ മനോഭാവക്കാർ പൊതുവെ വിജയികളായിരിക്കും. അതിൽ ഒന്നാമത്തെന്ന് പറഞ്ഞാൽ തൻ്റെ അനുഭവങ്ങളിൽ നിന്നും ആർജിച്ച ചില കാര്യങ്ങളുണ്ട്. അനുഭവമാണ് ഏറ്റവും വലിയ ഗുരു. പല പാതയിലൂടെ പോയി, പല പാഠങ്ങളിലൂടെ, അനുഭവത്തിലൂടെ താൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ അവരെന്ത് ചെയ്യും, ഏത് കാര്യമാണെങ്കിലും അതിൻ്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്നവരായിരിക്കും.
പല പല അനുഭവങ്ങളിലൂടെ കടന്നുപോയി അതിൽ നിന്ന് ചിലത് പാഠം പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പുതിയ പുതിയ സിറ്റുവേഷൻസ് വരുമ്പോൾ അതുമായിട്ട് ഇവർ കോറിലേറ്റ് ചെയ്യും. റിലേറ്റ് ചെയ്ത് മാത്രമേ ഒരു അഭിപ്രായം പറയൂ അല്ലെങ്കിൽ തീരുമാനമെടുക്കൂ എന്നുള്ളതാണ്. അത് ഇച്ചിരി സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനമായിരിക്കുകയും ചെയ്യും. അതാണ് ഒന്നാമത്തെ ഇവരുടെ ഒരു ഗുണം. രണ്ടാമത്തത്, മറ്റുള്ളവർ ഒരു വിഷയത്തിൽ തന്നെ മറ്റുള്ളവർ അവരുടേതായ അഭിപ്രായങ്ങളൊക്കെ തട്ടിവിടും, ശക്തമായി വാദിക്കും, ഒച്ചയെടുത്ത് സ്ഥാപിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇവർ സൈലൻ്റ് ആയിരിക്കും. ഉള്ളിൽ തൻ്റെ നിലപാടിൽ അവരെപ്പോഴും ഉറച്ചു നിൽക്കും. മറ്റു പലരും അങ്ങനല്ല, തൻ്റെ നിലപാട് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായി ഈ കാക്കയുടെ കണക്ക് ചലച്ചുകൊണ്ടിരിക്കും, ബഹളം ഉണ്ടാക്കും, അല്ലെങ്കിൽ പിണങ്ങി പോവും, വിട്ടുപോകും. പക്ഷെ ഇവർ സൈലൻ്റായിട്ട് തന്നെ ഉള്ളിൽ എൻ്റെ നിലപാട് യെസ്, കാരണം ഇവർ അനുഭവത്തിൽ നിന്ന് നേടിയതല്ലേ, അതിൽ നിന്ന് ഇളക്കാൻ ഇവരെ പറ്റില്ല പലർക്കും. അതുകൊണ്ട് തന്നെ ഇവർക്കൊരു കൺസിസ്റ്റൻസി ലൈഫിൽ പല കാര്യത്തിലും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇത് മൂന്നാമത്തെ ഒരു സംഭവം എന്ന് വെച്ചാൽ, ഈ പലപ്പോഴും പൊതുവെ സഹായ മനസ്കരായിരിക്കും ഇവർ. മനസ്സിനൊരു അലിവും നറുമലിയൊക്കെ ഉള്ളവരാണെങ്കിലും ഒരു പ്രാവശ്യം ഇവരൊന്ന് കബളിപ്പിക്കപ്പെടാനിടയായാൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഇവരെ ഒന്ന് പറ്റിച്ചാൽ, അത് മനസ്സിൽ തട്ടിയാൽ ആദ്യം ഒന്ന് വിഷമം തോന്നും, പക്ഷെ അത് അപ്പട്ട കിടക്കും. പിന്നെ രണ്ടാമത് ഇവരെ കളിപ്പിക്കാൻ ആർക്കും പറ്റില്ല, ആ വ്യക്തിക്ക് പറ്റില്ല, ഞങ്ങളുടെ സാഹചര്യത്തിനും പറ്റില്ല. ഇതൊരു പാഠമായിട്ട് ഉൾക്കൊള്ളും. ഒരു പ്രാവശ്യമൊക്കെ ശരിയാണ്, ഏത് പോലീസുകാരനും ഒരു അബദ്ധം പറ്റുമെന്ന് പറഞ്ഞ പോലെ പലപ്പോഴും അവരുടെ തിരക്കിനിടയിലും അല്ലാതെയൊക്കെ മനസ്സ് വീക്കായിരിക്കുമ്പോഴൊക്കെ ഈ കാക്ക റാഞ്ചിക്കൊണ്ട് പോകുന്ന കണക്ക്, കാക്ക തേങ്ങാപ്പൂളും കൊണ്ട് റാഞ്ചിക്കൊണ്ട് പോകുന്ന കണക്ക് എത്ര ശ്രദ്ധിച്ചാലും ഒരു റാഞ്ചലിന് അതുമായിട്ട് ശ്രദ്ധിച്ചിരിക്കുന്നവർ ഇവരെ പോലും കബളിപ്പിക്കുന്നവരുണ്ട്. പക്ഷെ ഒരു പ്രാവശ്യം ഈ കബളിപ്പിക്കപ്പെട്ടാൽ പറ്റിയാൽ, അബദ്ധം പറ്റിയാൽ പിന്നീട് അതേപോലുള്ള ഇവന്റുകളിൽ ഇവരെ തകർക്കാൻ മറ്റാർക്കും പറ്റില്ല, കബളിപ്പിക്കാനും പറ്റില്ല എന്നാണ്. ഇതാണ് മൂന്നാമത്തെ ഒരു വിഷയമെങ്കിൽ, നാലാമത്തത് നിഷ്പക്ഷമതികളായിരിക്കും ഇവർ. കാരണം ഏതൊരു വിഷയത്തിലും തൻ്റേതായ ഒരു പക്ഷാപാത ഒരു അഭിപ്രായം ഉണ്ടായിരിക്കും. പക്ഷേ തനിക്ക് മമതയുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പാണ് ഒരു വിഷയം ജഡ്ജ്മെൻ്റലായിട്ട് പറയുന്നത്, അല്ലെങ്കിൽ അത് എത്തിക്കിന് പറ്റാത്തതാണെങ്കിൽ അതിന് കൂട്ടത്തിൽ ചേരില്ല ഇവർ. നിഷ്പക്ഷമായ രീതിയിൽ തൻ്റെ നിലപാടിൽ അവർ ശരിയായ രീതിയിൽ റെസ്പോണ്ട് ചെയ്യും, റിയാക്ട് ചെയ്യില്ല, റെസ്പോണ്ട് ചെയ്യും. പിന്നെ തൻ്റെ റെസ്പോൺസിബിലിറ്റികൾ, ഉത്തരവാദിത്തങ്ങൾ പരമാവധി എല്ലാ ദിവസവും ചെയ്ത് അതിനകത്തൊരു സംതൃപ്തി കാണുന്നവരായിരിക്കും. നിഷ്പക്ഷമതികളായിരിക്കും മാത്രമല്ല, തൻ്റെ ഡെയിലിയുള്ള ഉത്തരവാദിത്തങ്ങൾ അതിലവർ കൂടുതലായിട്ട് ശ്രദ്ധിക്കുകയും അതിൽ സന്തോഷം കണ്ടെത്തുകയും, പിന്നെ ഇവരുടെ ചെയ്തികളിൽ മറ്റുള്ളവർ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറഞ്ഞ് അതിലൂടെ അവരുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഒന്നും കാക്ഷിക്കുകയില്ല. മറ്റുള്ളവരുടെ സർട്ടിഫിക്കറ്റ് ഇവർക്ക് വേണ്ട, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്നുള്ളൊരു നിലപാടുള്ളവരായിരിക്കും. തൻ്റെ റെസ്പോൺസിബിലിറ്റി, തൻ്റെ ഡ്യൂട്ടിയൊക്കെ കൃത്യമായി ചെയ്ത് ഒരു സന്തോഷം കണ്ടെത്തുന്നവർ ഈ ഒറ്റയാന്മാരായിട്ട്, ഒറ്റയാൻ പ്രകൃതം. അതുകൊണ്ട് വരുന്ന പ്രശ്നം എന്നറിയോ, ഇവർ പലപ്പോഴും ഈ ഒറ്റയാൻ സഞ്ചാരം പോലെ എല്ലാവരുടെയും കൂട്ടത്തിലാണേലും അവരുടേതായ ഒരു പാത്തിലൂടെ ഇവരിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇവരിലേക്കായി വരുന്നൊരു സ്വഭാവം എന്ന് പറയുന്നത്. ഇനി അടുത്ത അഞ്ചാമത്തത്, ആരുടെയും തണലിൽ ഇവർ വളരാൻ വലിയ താല്പര്യം കാണിക്കില്ല. നിവൃത്തിയില്ലാത്തതുകൊണ്ട് കുറച്ചാളോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കണ്ടീഷൻ അനുസരിച്ചോ ആരുടെയെങ്കിലും തണലിൽ ഇങ്ങനെ കഴിയുകയായിരിക്കും, വേറെ ഓപ്ഷനില്ല. പക്ഷെ അകം ഇങ്ങനെ വെമ്പൽ കൊണ്ടുകൊണ്ടേയിരിക്കും. ഇതല്ല ഞാൻ, പക്ഷെ ഞാനിങ്ങനെ തളയ്ക്കപ്പെട്ടു പോയല്ലോ. അവസരം കിട്ടിയാൽ ഇവര് ചാടും. അവരുടേതായ ഒരു പാത ഒറ്റയ്ക്ക് വെട്ടിക്കീറുക എന്ന് പറയത്തില്ലേ, അങ്ങനെ വെമ്പൽ കൊണ്ട് നിൽക്കുന്നവരായിരിക്കും. അത് നമുക്ക് ബന്ധുമിത്രാദികളുടെ ഇടയിലും ചുറ്റുപാടും ഒക്കെ കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ളവരെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് കാലങ്ങളോളം അവരിങ്ങനെ പമ്പി നിൽക്കും. അതുകൊണ്ടാണ് ചിലർ കണ്ടിട്ടില്ല, പക്ഷേ അവനെ ഞാൻ കൂടെ നിർത്തിയതാണ്, ഒന്നും അറിയില്ലായിരുന്നു വരുമ്പോൾ, എല്ലാം പഠിപ്പിച്ചു കൊടുത്തു, എന്നിട്ടും നന്ദിയില്ലാതെ ചാടിപ്പോക്കളഞ്ഞു. ഇപ്പോൾ അവൻ കണ്ടില്ലേ, ഭയങ്കരമായ രീതിയിൽ എൻ്റെ ആൾക്കാരെ എല്ലാം വശീകരിച്ചെടുത്തു, തട്ടിച്ചെടുത്തു, അത് അവൻ എന്നിട്ട് പന പോലെ വളരുന്നു. എന്താ അല്ലേ ഇങ്ങനെയൊക്കെ പറയും നമ്മൾ. കാരണം അവൻ ഒറ്റയാൻ മനോഭാവക്കാരൻ അവൻ്റെ മനസ്സിലിങ്ങനെ രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. തൽക്കാലം അവൻ ഒരു തണലിൽ കഴിയായിരുന്നു. ബേസ് ക്യാരക്ടർ അവൻ്റെ അതാണ്. സമയം കിട്ടുമ്പോൾ അവൻ ചാടും, യാതൊരു സംശയവുമില്ല. അത് അവൻ്റെ ആ ഒരു റിസ്ക്കും അവൻ്റെ ആ സ്കില്ലുമാണ്. അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ ഈ ലോകത്ത് ഒരുപാട് വിജയികൾ ഉണ്ടാവുമോ? എവിടെയെങ്കിലും ഏതെങ്കിലും കേന്ദ്രത്തിൽ നിന്നാണ് ഓരോന്നും മനസ്സിലാകുന്നത്. പിന്നെ അവൻ്റെ ഒറ്റയാൻ പ്രകൃതമാണ് ഓരോരുത്തരെയും തൻ്റെതായ തട്ടകത്തിലെത്തിക്കുന്നത്. പിന്നെ തൻ്റെ വളർച്ചയ്ക്ക് ആറാമത്തെ പോയിന്റ് എന്ന് വെച്ചാൽ തൻ്റെ വളർച്ചയുടെ ഗ്രാഫ് ഇവരിങ്ങനെ ചെക്ക് ചെയ്യും. റൂട്ട് വന്ന വഴിയിൽ അത് അപ് സ്റ്റെപ്പ് തന്നെയാണോ? പലരും ഇങ്ങനെ ഒറ്റയാൻ പ്രകൃതമാണെന്നൊക്കെ പറയുമെങ്കിലും ലൈഫിൽ പ്രത്യേകിച്ച് മെച്ചമൊന്നുമില്ല, അവരത് പ്രാക്ടിക്കലായിട്ട് കാണാൻ സാധിക്കില്ല. പക്ഷെ ഒറ്റയാന്മാരുടെ അങ്ങനല്ല, അവർ കടന്നു വന്ന വഴികളിൽ ഓരോ വർഷവും അവരുടെ ഗ്രാഫ് ഉയർന്നു ഉയർന്നായിരിക്കും. ഇതിനെപ്പറ്റി ഇവർ ശ്രദ്ധാലുക്കളായിരിക്കും, അവർ വിലയിരുത്തുന്നവരായിരിക്കും, റീചെക്ക് ചെയ്യും. യെസ്, ഓ ഞാൻ 4 വർഷത്തിന് മുമ്പ് എന്തായിരുന്നു, 10 കൊല്ലത്തിന് മുമ്പ് എന്തായിരുന്നു, ഈ വന്ന വഴി മറക്കില്ല. ആ വഴിയിലൂടെ വന്നപ്പോൾ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം വെച്ച് ഇവർ ആത്മസായുജ്യം കണ്ടെത്തുന്നവരായിരിക്കും. പിന്നെ ഏഴാമത്തത്, ഇവർ പ്രശംസയൊക്കെ ഇവർക്ക് വലിയ ഇഷ്ടമൊക്കെയാണ് വളരുന്നതിന് വേണ്ടി. പക്ഷേ അത് മിതമായ രീതിയിലാണ്. കൂടുതൽ ഓവറായിട്ട് ഇവരെ പൊക്കാനോ പുകഴ്ത്താനോ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവർക്ക് തിരിച്ചറിയാം. ഇവർ പറയത്തൊന്നുമില്ല, ഉള്ളുകൊണ്ട് തലയിൽ മനസ്സിലായി മനസ്സിലായി. ഇവരങ്ങനൊന്നും അങ്ങനെ പാട്ടിലാക്കാൻ പറ്റില്ല. ആ പ്രശംസയിലൂടെ ഇവരെ കബളിപ്പിക്കാൻ പറ്റില്ല. പിന്നെ പ്രശംസയ്ക്ക് ഇഷ്ടമാണ്, ഓക്കെ, അത് കുഴപ്പമൊന്നുമില്ല, താല്പര്യമുണ്ട്. ഇതാണ് ഈ ഒറ്റയാന്മാരുടെ ഏഴാമത്തെ ഒരു ക്യാരക്ടറെങ്കിൽ എട്ടാമത്തെ, അനാവശ്യമായിട്ട് ഇവർ 10 പൈസ ചിലവാക്കത്തില്ല അനാവശ്യത്തിന്. പക്ഷെ ആവശ്യമെന്ന് കണ്ടാലോ അല്ലെങ്കിൽ അവർ പ്ലഷർ കിട്ടത്തക്ക രീതിയിൽ അവരുടെ മനസ്സ് അനുവദിച്ചുകൊണ്ടാണല്ലോ ഇഷ്ടംപോലെ ആവശ്യമാകുകയും ചെയ്യും.
അതിനകത്തൊരു മനസ്സിൽ സ്ഥാപം ഉണ്ടാകില്ല. എന്നാൽ അനാവശ്യത്തിന് 2 രൂപ പോലും പോയി കഴിഞ്ഞാൽ അവർ വറീഡാവും. ആവശ്യത്തിനോ അത് ഉതകുന്നതാണ്, അല്ലെങ്കിൽ അവനവന് ആത്മസംരക്ഷണം കിട്ടുന്നതാണെങ്കിൽ മറ്റ് വ്യക്തികൾക്ക് ദാനം ചെയ്യുന്നതിനകത്തും ഉള്ളിൽ സന്തോഷം കിട്ടുമെങ്കിൽ അവർ 2 ലക്ഷം രൂപയാണെങ്കിലും കൊള്ളാം, അത് 2 രൂപയുടെ വില പോലെ തന്നെ ചിലവാക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള ചില പ്രകൃതങ്ങൾ ഒറ്റയാന്മാരുടെ പൊതുവായിട്ടുള്ളതാണ്. അപ്പം ശരിക്കും ഒരു ഒറ്റയാൻ മനോഭാവം നമുക്ക് ആവശ്യമാണല്ലേ? ഈ ഒരു പ്രകൃതമാണ് പലർക്കും ഇല്ലാത്തത്. ഇത് ഒന്നില്ലെങ്കിൽ ജന്മനാ തന്നെ ചിലർക്ക് കിട്ടും, ചിലർക്ക് അനുഭവത്തിലൂടെ സ്വയം ആർജിക്കും, അല്ലെങ്കിൽ പരിശീലനത്തിലൂടെ നമ്മൾ ഈ ഒരു പ്രകൃതം, ഈ ഒരു ബിഹേവിയർ ആക്കിയെടുത്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ സക്സസ് ആകാൻ സാധിക്കും. ഇത്തരത്തിൽ ആകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മനോമയ ചിന്തകളിലൂടെ നമ്മളിലേക്ക് പലരും എത്തപ്പെടുന്നത്. നേരിട്ടുള്ള ട്രെയിനിങ് സെക്ഷനിലൂടെയൊക്കെ കറക്റ്റ് ആകുകയും ചെയ്യും. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.